നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പത്മയും കമലയും കൂടെ ക്ഷേത്രത്തിൽ വെച്ച് സംസാരിക്കുകയാണ്. ആ സമയത്ത് കമല പത്മയോട് പറഞ്ഞു, വേദയെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് സന്തോഷമായിട്ടുള്ള ജീവിതം കിട്ടുമെന്ന് പത്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവൾ ആ വീടുമായിട്ട് ഇഴകി ചേർന്ന് കഴിഞ്ഞു. കാരണം ആദ്യമൊക്കെ വന്ന സമയത്ത് മാഷായിരുന്നു അവളെ അവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് ധൃതി കൂട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ അവൾ അവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആള് മാഷാണ്. അതുപോലെ തന്നെ ഞങ്ങളും അവളെ ഞങ്ങൾക്ക് എല്ലാവർക്കും അത്ര ഇഷ്ടമാണ്. എന്തിനേറെ പറയണു, നന്ദിനി പോലും അവളെ പലവട്ടം ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പല രീതിയിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ആ സമയത്തൊന്നും അവളതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. നന്ദിനിയോട് പോലും എത്ര സൗമ്യതയോട് കൂടിയിട്ടാ പെരുമാറുന്നതെന്നറിയാവോ? അതോടൊപ്പം തന്നെ വിശ്വത്തിന്റെ കേസ് വന്ന സമയത്ത് വിശ്വത്തെ രക്ഷിക്കാനായിട്ട് വേദ ഓടിപ്പാഞ്ഞ് നടന്നതൊക്കെ അവൾ ആ കുടുംബത്തോട് അത്ര ആത്മാർത്ഥമുള്ളതുകൊണ്ട് മാത്രമാണ്. സ്വന്തം കുടുംബത്തിലെ ഒരംഗമായിട്ട് പോലും നിങ്ങളുടെ മകനെതിരെ അവള് തിരിഞ്ഞത്. അവള് സത്യത്തിന്റെ നീതിയുടെ ഭാഗത്ത് എന്നും നിന്നിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്നവളാ അവള്. ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള അവളെ ഞങ്ങളിനി ഒരു കാരണവശാലും വിട്ടുതരത്തില്ല. അവള് സ്വയം മനസ്സാലെ വന്നാ വന്നു, അല്ലാതെ അവൾ ഒരു കാരണവശാലും നിർബന്ധിച്ച് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടത്തില്ല. ഇനിയിപ്പൊ പത്മ എന്നോട് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇവിടെ കാത്തു നിൽക്കേണ്ടതില്ല ക്ഷേത്രത്തിൽ വന്ന്. അതും പറഞ്ഞിട്ട് കമല അങ്ങോട്ടേക്ക് പോയി. പത്മത്തിന് എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെയെങ്കിലും കമലയോട് പറഞ്ഞ് വേദയെ വീട്ടിലേക്ക് എത്തിക്കണം, ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് പത്മ നിന്നത് പോലും. പക്ഷെ അത് നടക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പത്മയ്ക്ക് ഭയങ്കര വിഷമമായി. ഇതേ സമയം സമാധാനപരമായിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് വിക്രമും കൂട്ടരും. അങ്ങനെ സമരം നടത്തി മുദ്രാവാക്യം വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് എന്ത് ചെയ്യുകയാണ്? ശ്രീകാന്ത് അവിടേക്ക് വരിക. ശ്രീകാന്ത് വന്നിട്ട് കാറിനകത്ത് ഇരുന്ന് തന്നെ SI സാബുവിനെ വിളിക്കുകയാണ്. അതെ, അധികം വൈകാതെ തന്നെ സമരപ്പന്തലിലെ പ്രശ്നങ്ങളുണ്ടാവും, ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വന്നേക്കണം, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാം ഓർമ്മയുണ്ടെന്ന് പറഞ്ഞാണ്. അങ്ങനെ SI Sabu call cut ചെയ്തു. ഈ സമയത്ത് ശ്രീകാന്തും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പോഴേക്കും കുറച്ച് ഇവരുടെ പോലെ തന്നെ ഡ്രസ്സ് ധരിച്ച് കുറച്ച് ആൾക്കാർ സമരപ്പന്തലിലേക്ക് വന്നു. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, അല്ല ഇതാരായി വരുന്നേന്ന് ചോദിക്കുക. ഇവരെ പറഞ്ഞു, അവര് നമ്മളോടൊപ്പം ചിലപ്പോൾ സമരം ചെയ്യാൻ നമ്മളോടൊപ്പം അനുകൂലിച്ച് വരുന്നവരായിരിക്കും. അങ്ങനെ അവരിലൊരുത്തൻ വന്നിട്ട് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. അത് ശ്രീകാന്തിനെതിരെയായിരുന്നു വിളിച്ചേ. ശ്രീകാന്തിനെ തല്ലി കൊല്ലണം, അവനെ വെറുതെ വിടലെന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കണ സമയത്ത് ബാക്കി എല്ലാവരും അത് ഏറ്റു വിളിച്ചു. വിക്രത്തിനൊന്നും മനസ്സിലായില്ല. ഇതെന്താടാ ഇങ്ങനെ? പെട്ടെന്ന് വിക്രം ചാടി എഴുന്നേറ്റിട്ട് അവനോട് പറഞ്ഞു, ഇതെന്തായി വിളിക്കണം നിങ്ങള്, ഇങ്ങനൊന്നും അല്ല എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അവൻ വിക്രത്തിനങ്ങ് തള്ളി മാറ്റി. എന്നിട്ട് പറഞ്ഞു, അതെ ആ കമ്പനിക്ക് നേരെ എറിയടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാക്കി എല്ലാവരും എന്ത് ചെയ്യണം, അവന്റെ കൂടെ വന്ന കുറെ എല്ലാവരും കൂടെ കല്ലുവാരി കമ്പനിക്ക് നേരെ എറിയുവാണ്. പിന്നെ ഉന്തും താളും പ്രശ്നങ്ങളുമായി. വിക്രത്തിന്റെ കയ്യിൽ ഒതുങ്ങിയില്ല കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് തന്നെ അക്രമാസക്തമാവാണ് അവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടുത്തമായി. അപ്പോഴേക്ക് ശ്രീകാന്ത് ഓടി ഇറങ്ങി വന്നിട്ട് ഒന്നും അറിയത്തില്ലാന്ന് മട്ടില്ല, ഇതെന്താ കാണിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന പോലെ ശ്രമിക്കുവാണ്.
ആ സമയത്ത് വിക്രത്തിനെ ശ്രീകാന്ത് എന്ത് ചെയ്യണം, പതുക്കെ ഒരുത്തനെ നേരെ തള്ളിവിട്ടു. പക്ഷെ ഈ സമയത്ത് വിക്രത്തിന് കൂടെയുള്ള ഒരുത്തൻ പിടിച്ചങ്ങോട്ട് മാറ്റി. അല്ലായിരുന്നെങ്കിൽ വിക്രത്തിന്റെ നെഞ്ചിലേക്ക് കത്തി കുത്തി ഇറങ്ങിയേനെ. കാരണം ഈ വന്ന ഒരുത്തന് ആ സമയത്ത് വിക്രത്തിനെ അവിടെ ഇട്ട് തീർക്കാനായിട്ടായിരുന്നു വന്നേ. പക്ഷെ അവന്റെ കുത്തു മാറിക്കൊണ്ടത് അവനോടൊപ്പം വന്ന വേറൊരു അനുയായിക്കായിരുന്നു. അയാൾ കുത്തുകൊണ്ട് വീണ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒരു നിമിഷം നിശബ്ദരായി. ആ സമയത്ത് തന്നെയാണ് SI Sabu അങ്ങോട്ടേക്ക് വരുന്നത്. സാബു ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, സാറേ ഇങ്ങ് നോക്ക്, എന്റെ കമ്പനിക്ക് നേരെ ഇവരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുക, എന്റെ കമ്പനി കണ്ടില്ലേ, നാശകോശമാക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് ഭയങ്കരമായിട്ട് അഭിനയിച്ച് തകർക്കുക. അപ്പോഴേക്കും വിക്രം ചെന്ന് വന്നിട്ടുള്ള, സാറേ ഞങ്ങൾ സമാധാനമായിട്ട് ഇവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് പുറത്തുനിന്ന് വന്ന് കുറച്ച് ആൾക്കാരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. സാബു ചോദിച്ചു, പുറത്തുനിന്ന് വന്ന ആൾക്കാരോ? ഇതൊക്കെ നിങ്ങളുടെ കമ്പനിയിലുള്ള ആൾക്കാരല്ലേ? കമ്പനിയിലുള്ള ആൾക്കാർ തന്നെയാ സാറേ, പക്ഷെ യൂണിയനുള്ളതല്ല. അങ്ങനെ പറഞ്ഞ എന്നാ ചെയ്യും, നിങ്ങളോടൊപ്പം ചേരാൻ വന്നായിരിക്കും അവരായിരിക്കും. പിന്നെ അക്രമാസക്തമായിട്ട് പെരുമാറല്ലേ നിങ്ങൾ ചെയ്തേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരുത്തൻ കുത്തേറ്റ് കിടക്കുന്നു. സാറേ അതിനകത്ത് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല, ഞങ്ങളല്ലേ ചെയ്തേ, അതൊക്കെ താനേ പിന്നീട് പറഞ്ഞാൽ മതി, കോടതി പറഞ്ഞാൽ മതി. ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ വന്നതാ, താനാണല്ലോ നേതൃത്വം കൊടുക്കുന്നത്, വന്ന് വണ്ടിയെ കയറണമെന്ന് പറയണം. അപ്പോഴേക്കും വിക്രമ, സാറേ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ശരിയൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം. അങ്ങനെ വിക്രത്തെ പോലീസ് ജീപ്പിലേക്ക് കയറ്റാൻ തുടങ്ങുന്ന സമയത്താണ് ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. ഓട്ടോറിക്ഷയ്ക്കകത്തൊന്ന് വേദ ഇറങ്ങുവാണ്. അങ്ങനെ വേദ ഇറങ്ങി അങ്ങോട്ടേക്ക് ഒന്ന് വേദയെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശ്രീകാന്തിന്റെ സാബുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. വേദ അങ്ങോട്ട് വന്നിട്ട് SI സാബുവിനോട് ചോദിച്ചു, എന്താ സാബു സാറേ ഇത്? മുതലാളിമാർക്ക് ഏറാമൂളിയായിട്ട് നിൽക്കാനാണോ ശമ്പളം തരുന്ന സർക്കാർ? കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയണേ. എടീന്ന് വിളിച്ചോണം അങ്ങോട്ട് ചെന്നു സാബു. ദേ എടീന്ന് മര്യാദയ്ക്ക് വക്കീലെന്ന് വിളിച്ചോണം, എടി പോടിന്നൊന്നും വിളിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും അയാളുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. പിന്നെ ചോദിച്ചു, എന്താ ഇവിടെ സംഭവം നടന്നേ? അപ്പോഴേക്കും ശ്രീകാന്ത് വലിയ ആള് കളിച്ചു പറഞ്ഞു, കണ്ടില്ലേ, കമ്പനി അടിച്ചു തകർക്കാൻ ശ്രമിച്ചു, പിന്നെ എന്നെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചു, അവിടെ അക്രമാസക്തമായ സമരമാണ് ഇവിടെ അഴിച്ചുവിട്ടെ, അതിനെതിരെ കേസെടുത്തിരിക്കോ? ഓ അങ്ങനെയാണല്ലേ, അതാണ് കാര്യം. അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ വിക്രം, ശരിക്കും എന്താ സംഭവിച്ചാ? കാരണം അയാൾ പറഞ്ഞൊന്നും വിശ്വാസം വന്നില്ല വേദയ്ക്ക്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഞങ്ങൾ സമാധാനപരമായിട്ട് ഇവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. 6 പേര് വീതം വെച്ച് നിരാഹാര സമരം നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ആ സമയത്താണ് കുറച്ചു പേര് ഇങ്ങോട്ടേക്ക് കയറി വന്നേ, അവരാണ് വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്, ഞങ്ങളല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, പിന്നെ അവരൊക്കെ കമ്പനിയിലുള്ളവർ തന്നെയാണല്ലോ. ആ സമയത്ത് SI Sabu പറഞ്ഞു, അതെ അവര് കമ്പനിയിലുള്ളവരാ, അവര് ഇവരുടെ കൂടെ ചേരാൻ വേണ്ടി വന്ന. അപ്പോഴേക്കും അതിലെടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങളും സമരം നടത്താൻ വേണ്ടി ഇങ്ങോട്ടേക്ക് തന്നെ വന്ന, ഇയാൾ പറഞ്ഞിട്ടാ ഞങ്ങൾ വന്നേന്ന് പറഞ്ഞു. ഈ സമയത്ത് വേദ സാബുവിനോട് പറഞ്ഞു, എന്റെ സാറേ തിരക്കഥ ഉണ്ടാക്കുമ്പോ ഇച്ചിരി നല്ല തിരക്കഥയൊക്കെ ഉണ്ടാക്കാൻ മേലെ, ഇത് ഒരുമാതിരി കഥയായി പോയല്ലോ. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സാർ അറസ്റ്റ് ചെയ്തോണ്ട് പോയാലും അവിടെ കൊണ്ടുവന്ന് കോടതി വന്ന് എനിക്ക് ജാമ്യം എടുക്കാനായിട്ട് പറ്റും, ജാമ്യം കിട്ടാത്ത വകുപ്പൊന്നും അല്ലല്ലോ ഇത്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് ജാമ്യമൊന്നും എടുക്കാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാനേ. പിന്നീട് വേദ വിക്രത്തോട് ചോദിച്ചു, അല്ല വിക്രം, ശരിക്കും കുത്തുകൊണ്ട് കിടക്കുന്ന ആരാ? നിങ്ങളുടെ അണികളിൽപ്പെട്ട ആരെങ്കിലും ആണോ? യൂണിയൻപ്പെട്ട ആളാണോ? അപ്പോഴേക്കും ഒരാളോട് എന്നിട്ട് പറഞ്ഞല്ല, ഞങ്ങളിൽപ്പെട്ട ആരുമല്ല കുത്തുകൊണ്ട് കിടക്കുന്നേ, അത് പുറത്തുനിന്ന് ഒരാളാ. ഓഹോ, കുത്തിയതും പുറത്തുനിന്ന് വന്ന ഒരാൾ തന്നെയാന്ന് പറയണം. ആഹാ, അപ്പൊ അങ്ങനെയാണ്. വിക്രം പറഞ്ഞു, അത് മാത്രമല്ല, അവര് തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്, ആ കുത്ത് കിട്ടിയ ആളെ കൊണ്ടുപോയിരിക്കുന്നത്. അവര് പോകാൻ വേണ്ടി കാത്തിരുന്നു ഈ SI Sabu sir. അതിനുശേഷമാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടായിട്ട് ഒരുങ്ങിയത്. എന്റെ സാറേ, കാര്യങ്ങളൊക്കെ പകല് പോലെ വ്യക്തമല്ലേ? ഇവിടെ കേസ് എടുക്കണ്ടേ വിക്രത്തിനും വിക്രത്തിന്റെ കൂടെയുള്ള ആൾക്കാർക്കും എതിരെയല്ല. കാരണം അങ്ങോട്ടേക്ക് പോയിട്ടില്ലേ, ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ലേ, കുറെ ആൾക്കാർ സമരം ചെയ്യാനായിട്ട് പുറത്തുനിന്ന് വന്നേക്കുന്നവര്, അവർക്കെതിരെ വേണം. അവരാണ് വന്ന് പ്രശ്നം ഉണ്ടാക്കിയതും കുത്തിയതും അവര് തന്നെയാണ്. അവരെ കസ്റ്റഡിയിൽ എടുക്കണം, അല്ലാതെ വിക്രത്തിനെയല്ല. ഒരു കാര്യം ചെയ്യാം, ഇവരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ സാറിനെതിരെ, ഈ നിൽക്കുന്ന നിങ്ങളുടെ ശ്രീകാന്ത് സാറിനെതിരെ ഞാൻ അങ്ങോട്ട് കേസ് കൊടുക്കും. അറിയാലോ, തിരിച്ച് വിക്രം ഒരു കേസ് കൊടുത്തിട്ട് എന്താ സംഭവിക്കുന്നതെന്ന്. ഇത് കേട്ടപ്പോ ശരിക്കും ഒന്ന് പതറിപ്പോയി. കാരണം തെറ്റ് ചെയ്ത ഇവരല്ല, കയറി വന്നവരാ. കാരണം ഇവര് സമാധാനപരമായിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. അതിനിടയ്ക്കിലേക്ക് വന്ന പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നേ. പിന്നീട് ശ്രീകാന്തിന്റെ എന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ദേ ഇവരുടെ കാര്യങ്ങളൊക്കെ അങ്ങ് സാധിച്ചു കൊടുക്കുക. ഇവരുടെ ശമ്പള പരിഷ്കരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ശ്രീകാന്ത് ചോദിച്ചു, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നോ? ഇല്ലെങ്കിൽ ഞാനും മാനേജ്മെന്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണല്ലോ, അപ്പൊ എനിക്കും ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അവര് പറഞ്ഞ ആവശ്യങ്ങൾ എനിക്കങ്ങ് അംഗീകരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോഴേക്കും തൊഴിലാളികൾ അവിടെ നിന്ന് കൈയടിച്ചു. ശരിക്കും നാണം കെട്ടുപോയി ശ്രീകാന്ത്. വേദ വന്ന ഓട്ടോറിക്ഷ തന്നെ കയറി അങ്ങോട്ട് പോവാണ്. വിക്രത്തിന് ഭയങ്കര സന്തോഷം തോന്നി. വേദയോട് ഒരു ആരാധന കാര്യങ്ങളൊക്കെ തോന്നി. SI Sabu നാണം കെട്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും? വിക്രം ചോദിച്ചു, അല്ല സാറേ കേസ് എടുക്കുന്നില്ലേ? എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും മിണ്ടാൻ പറ്റില്ലോ. ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ശ്രീകാന്തിനും പരാതിയില്ല. ഇത്ര സമയം പരാതി ഉണ്ടായിരുന്നു. അത് വേദ ചോദിക്കുകയും ചെയ്തു, ഇപ്പൊ പരാതി ഇല്ലേന്ന്. പരാതി ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ വേദ സാബുവിനോട് പറയുകയും ചെയ്തു, ഇനിയിപ്പൊ പരാതി ഇല്ലെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കാരണം ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ സാറിന് തനിയെ പരാതി എടുക്കേണ്ടി വരും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും SI സാബുവിന് നല്ല ദേഷ്യം വന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവിടെ വേദയാണ് സ്കോർ ചെയ്ത് പോയത്. അങ്ങനെ അന്ന് രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോ നന്ദിനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണത്തില്ല. എന്താ ചെയ്യേണ്ടതെന്ന് നന്ദിനി ഇങ്ങനെ ആലോചിച്ചു. ഒടുവിൽ നന്ദിനി അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്ന് കലത്തിനകത്ത് നോക്കിയപ്പോ ചോറ് ഒരു വറ്റ് പോലും ഇല്ല. കലമൊക്കെ കഴുകി കമത്തി വെച്ചിരിക്കുന്നു. എന്റെ ഭഗവാനെ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ ചോറൊക്കെ വെന്ത് വരാൻ കുറെ സമയം പിടിക്കും. വിശന്നിട്ട് കണ്ണ് കാണത്തില്ല. അപ്പം ഇനി വ്രതം എടുക്കണമെന്നല്ലേ പറഞ്ഞേ. വ്രതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടിയിരിക്കുമല്ലേ, ആഹാരം കഴിക്കില്ലെന്ന്. അങ്ങനെ ആലോചിച്ചു, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ ടിന്ന് തുറന്നു നോക്കിയപ്പോ കുറച്ച് കടലയിരിക്കുന്നു. കടലയെല്ലാം കൂടെ വാരി വായിലേക്ക് ഇടുവാണ്. അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വേദ നിൽക്കുന്നുണ്ട്. ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അതെ, നന്ദിനി അടുത്ത് ഇങ്ങോട്ടേക്ക് വരുന്ന ഞാൻ കണ്ടായിരുന്നു. ഞാനിപ്പോ അപ്പുറത്തെ മുറിയിലല്ല കിടക്കണേ, അറിയാലോ. നന്ദിനി അടുത്ത് കതവ് തുറന്ന് വരുന്ന കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. എന്താ നന്ദിനി അടുത്ത് ഇവിടെ? അത് പിന്നെ ഞാൻ വിശക്കുന്നുണ്ടല്ലേ. അത് പിന്നെ എനിക്ക് വിശക്കുന്നുണ്ട്. അതെ, വ്രതം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ പറ്റുന്നവർ മാത്രം വ്രതം എടുത്തിട്ട് കാര്യമുള്ളൂ, അല്ലാത്തവർ വ്രതം എടുത്തിട്ട് കാര്യമില്ല. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? അതെ, ഞാൻ നന്ദിനി അടുത്തി ഒന്ന് കാണാൻ വേണ്ടി. കണ്ടില്ലേ, ഒന്ന് അങ്ങ് പോയി കൂടെന്ന് ചോദിക്കണം. അതെന്താ നന്ദിനി അടുത്തി, നമ്മള് നാത്തൂനും നാത്തൂനും അല്ലേ, നമുക്ക് എന്തേലൊക്കെ മിണ്ടിയും പറഞ്ഞ് ഇച്ചേരെ ഇരിക്കാന്നേ. ഇത് മിണ്ടിയും പറഞ്ഞിരിക്കാൻ പറ്റുന്ന സമയമല്ല, എനിക്ക് വിശന്നിട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. സമനില തെറ്റി ഞാൻ എന്തേലും ചെയ്തു പോട്ടോ. ഓ, ഈ നന്ദിനി അടുത്തിയുടെ ഒരു കാര്യം പറഞ്ഞാല്, ദേ വേദേ, നീ കളിക്കാതെ മുന്നിൽ നിന്ന് മാറി നിൽക്കുക. നന്ദിനി അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ. നന്ദിനി അടുത്ത് ഇങ്ങോട്ട് വാ. എങ്ങോട്ട്? ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. അത് എനിക്കറിയായിരുന്നു നന്ദിനി അടുത്തേക്ക് വെറുതെ ഒന്നും എടുക്കാൻ പറ്റില്ലാന്ന്. കാരണം നന്ദിനി അടുത്ത് ഒരിക്കലും അങ്ങനെ ചെയ്യത്തുമില്ല. അപ്പൊ പിന്നെ വെറുതെ എന്തിനാ? അതോടെ ഞാൻ കുറച്ച് ചോറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നോ? അങ്ങനെ വേദ അതുകൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും തട്ടിപ്പറിക്കുന്ന പോലെ അതങ്ങോട്ട് വേദയുടെ കയ്യിൽ നന്ദിനി വാങ്ങിച്ചു. അതുമായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇത് നന്ദിനി അടുത്തി, ഇത് ഞാൻ എന്തിനാ തന്നേന്നറിയാവോ? നന്ദിനി അടുത്തോട് ഇഷ്ടം കൊണ്ടൊന്നും അല്ല എടുത്ത് മാറ്റി വെച്ചത്. കാരണം ഇത് തന്നില്ലെങ്കിൽ രാത്രി മൊത്തം വിക്രത്തിനെ പ്രായിക്കൊണ്ടിരിക്കും. പാവം മലയ്ക്ക് പോകാനുള്ളതല്ലേ, വെറുതെ എന്തിനാ പ്രാക്ക് കിട്ടുന്ന? നന്ദിനി അടുത്തി പ്രാഗിയിൽ ഏക്കൊന്നുമില്ല, പക്ഷെ എന്നാലും അത് ശരിയല്ലോ, അതുകൊണ്ട് മാത്രമാണ് എടുത്തു തന്നെ. പക്ഷെ എപ്പോഴും ഇങ്ങനെ എന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടായെന്ന് വരത്തില്ല. നന്ദിനി നോക്കി. പിന്നീട് വേദ പറഞ്ഞു, കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് പോയി. നന്ദിനിയാണ് ആർത്തിയോടുകൂടി വാരി വലിച്ച് കഴിക്കുവാണ്. അത്രയ്ക്ക് വിശപ്പുണ്ടായിരുന്നു നന്ദിനിക്ക്. പിന്നീട് പിറ്റേ ദിവസം വേദ പതിവ് പോലെ തന്നെ വക്കീൽ ഓഫീസിലേക്ക് പോയി. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് തേരായിട്ട് ശ്രീധരൻ സാറ് വരുവാണ്. അങ്ങനെ അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഉണ്ടായിരുന്ന വേറൊരു വക്കീൽ ചോദിച്ചു, ഇതെന്ത് പറ്റി സാറ് ഈ വഴിക്കൊക്കെ? അല്ല, എന്ത് പറ്റി സാറേ? അതെ, കുശലാന്വേഷണത്തിന് വന്നല്ലെന്നറിയാലോ വക്കീൽ ഓഫീസിലേക്ക്. അത് മനസ്സിലായി. അതെ, ഞാനൊരു കേസ് വക്കാലത്ത് കൊടുക്കാൻ വേണ്ടി വന്ന. വക്കാലത്തോ? അപ്പോഴേക്കും വേദയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, വക്കീലിന്റെ അടുത്ത് ഞാൻ വക്കാലത്ത് തരുന്നേ. അപ്പോഴേക്കും വേദയുടെ അടുത്തിരുന്ന വക്കീൽ പറഞ്ഞു, ആഹാ കൊള്ളാലോ, വേദ കേസ് സ്വന്തമായിട്ട് പിടിക്കാനും തുടങ്ങിയോ? അപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഇല്ല, പിടിച്ചിട്ടില്ല എന്ന് പറയണ. ആ സമയത്ത് ശ്രീധരൻ പറഞ്ഞു, അതെ, ഞാൻ ചക്രപാണി സാറിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, സാറാണ് പറഞ്ഞ വേദയെ കേസ് ഏൽപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വേദയുടെ കയ്യിലേക്ക് ആ കേസ് ഫയൽ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, ഒരാൾക്ക് വക്കീൽ നോട്ടീസ് അയക്കണം, അതിന് വേണ്ടിയിട്ടാന്ന് പറയണം. അത് വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പോ വേദ ഒരു നിമിഷം ഞെട്ടി. പിന്നീട് വേദ പറഞ്ഞു, അതെ, ഞാനൊന്നും സാറിനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറയണം. അങ്ങനെ നേരെ ചക്രപാണി സാറിന്റെ അടുത്തേക്ക് ചെന്നു. സാറിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ, ആ ശ്രീധര സാറ് വന്നിട്ടുണ്ട്, ആ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? എന്താ വേദയ്ക്ക് എന്താ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ട്. ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും അതെ, ശ്രീകാര്യ ശ്രീനിവാസനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ടാണോ? അല്ല സാറേ, അവിടുത്തെ കേസൊക്കെ നമ്മളല്ലേ നോക്കുന്നേ, ശ്രീകാര്യ ശ്രീനിവാസന്റെ കേസുകളും കാര്യങ്ങളൊക്കെ ഇവിടെയല്ലേ നോക്കുന്നേ. അപ്പൊ പിന്നെ അയാൾക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കാന്ന് പറഞ്ഞാല് അതാണോ? അയാൾ പൈസ തരുമ്പോ നമ്മൾ അയാൾക്കെതിരെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അയാൾക്ക് വേണ്ടി വാദിക്കുന്നു. പക്ഷെങ്കിൽ ഇപ്പം തേറായിട്ട് ശ്രീധരൻ വന്നു, അപ്പൊ അയാൾക്ക് വേണ്ടി നമ്മൾ വാദിക്കണം. സത്യസന്ധനായ ഒരു മനുഷ്യനാ അയാൾ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ആളാ. അപ്പൊ അയാളുടെ വക്കാലത്ത് നമ്മൾക്ക് ഏറ്റെടുക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വേദയെ തന്നെ ഏൽപ്പിക്കാൻ പറഞ്ഞത്. അല്ല സാറേ, അത് ഞാൻ വേദയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടേ പറഞ്ഞു, ഞാൻ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചോളാം. ഇനി വക്കീൽ നോട്ടീസ് അയക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയൊന്നുമില്ല, സാറ് പറഞ്ഞ ഞാൻ ഓക്കെയാ, എങ്കിൽ ചെല്ലാൻ പറയണ. വേദ സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ട് മടങ്ങുന്നേ. അപ്പോഴേക്കും ചക്രപാണി പുറയുന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം വേദയോട് പറയാൻ മറന്നു. എന്താ? ദർശൻ വക്കീൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, വേദയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. വക്കീല് കോടതി ചെന്ന് കഴിയുമ്പത്തിനും വക്കീലെ ഒന്ന് കാണണമെന്ന്. ഓ ശരി ആയിക്കോട്ടെ സാറേ എന്ന് പറയണം. വേദയ്ക്കാണെങ്കിൽ മനസ്സിലൊരു സന്തോഷമൊക്കെ തോന്നി. കാരണം ശ്രീകാര്യ ശ്രീനിവാസനെ കുറെ നാളായിട്ട് ലക്ഷ്യം വെച്ചോണ്ടിരിക്കുവായിരുന്നു. അതിനൊരു അവസരമാണ് കൈവന്നിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ വേദ കോടതിയിലേക്ക് ചെന്നു ദർശനെ കാണുവാണ്. ഈ സമയത്ത് വേദ ചോദിച്ചു, അല്ല ദർശൻ, എന്നെ കാണണമെന്ന് പറഞ്ഞായിരുന്നു. ആ അതെ, ഇന്നലെ കുറച്ച് കേസിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് എന്നോട് നോക്കാനായിട്ട് പറഞ്ഞില്ലായിരുന്നോ? ഞാനതൊക്കെ കമ്പ്യൂട്ടറിനകത്ത് നോക്കി. അപ്പൊ അതിനെക്കുറിച്ച് കാര്യമായിട്ട് പഠിക്കുകയും ചെയ്തു. ആ വിക്രത്തിന്റെ കേസാണോ? അതെ, അതിനെക്കുറിച്ച് തന്നെ. അതിനകത്തുനിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത്, വീട്ടിൽ വെച്ച് തന്നെയാണ് മാഷിന്റെ ബാഗിനകത്ത് ആ മയക്കുമരുന്ന് വന്നേ. വീട്ടിൽ വെച്ചോ? അതെ, സ്കൂളിൽ വന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കാരണം സ്കൂളിലെ മാഷുമാരുടെ ആണെങ്കിലും അവിടെയൊക്കെ മൊഴിയുന്ന അവർക്ക് ആർക്കും അതിനെക്കുറിച്ച് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷെ വീട്ടിൽ നിന്ന് തന്നെയാണ് ആ ബാഗിനകത്തേക്ക് അത് വന്ന്, വീട്ടിൽ നിന്ന് തന്നെയാണ് ബാഗിനകത്ത് ആ മയക്കുമരുന്ന് വന്നിരിക്കുന്നത്. അല്ല സാറേ, അതെങ്ങനെ സംഭവിക്കും? പുറത്തുനിന്ന് ഒരാൾ വരുവോ? പിന്നെ വീട്ടിലുള്ള ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ, അവരങ്ങനെ ചെയ്യുവോ? അമ്മയും പിന്നെ വിക്രം വിനയേട്ടനും അതുപോലെ തന്നെ വിശ്വേട്ടനൊക്കെ അല്ലേ ഉള്ളൂ. അതെ, പക്ഷെ വിക്രം ചെയ്തിട്ടുണ്ടെന്നെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും വിക്രം അത് ചെയ്തിട്ടില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, പിന്നെ ആരായിരിക്കും? അല്ല, ഇപ്പൊ ഈ വേദ പറഞ്ഞ പേരുകളുണ്ടല്ലോ, അതിനകത്ത് ഏറ്റവും കൂടുതൽ സാധ്യത ആർക്കായിരിക്കും കൂടുതൽ? അങ്ങനെയാണെങ്കിൽ അത് വിനയേട്ടനായിരിക്കും. അത് ശരിയാ, അങ്ങനെ തന്നെയാവാൻ ചാൻസ് കൂടുതലോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിശ്വേട്ടന്റെ കേസിൽ തന്നെയാണെങ്കിലും ആ റെസിപ്റ്റ്, ചിട്ടിക്കടച്ചതെന്ന് പറയുന്ന ആ റെസിപ്റ്റ് അതെങ്ങനെ ശ്രീകാന്തിന്റെ കൈ എത്തി? അങ്ങനെയാണെങ്കിൽ മിക്കവാറും അത് ഈ പറയുന്ന വിനായകൻ കൊടുത്തതായിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ അയാളെയാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോഴേക്കും വേദ പറഞ്ഞു, ശരിയാ, അതിനുള്ള സാധ്യത കൂടുതലുണ്ട്. ദർശൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാലും മാഷിനോട് വിരോധമുള്ള ആ വീട്ടിൽ ആർക്കുമില്ല. പക്ഷേങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികൾക്ക് മാഷിനോട് വിരോധമുണ്ട്. കാരണം അന്ന് മാഷായ അവർക്കെതിരെ പരാതി കൊടുത്ത് അവരെ അകത്താക്കിയില്ലേ, അതിന്റെ വിരോധം. ഒരു പക്ഷേങ്കിൽ അവര് വിനായകനെ സ്വാധീനിച്ച് ആ മയക്കുമരുന്ന് പൊതി മാഷിനെ ബാഗ് വെപ്പിച്ചാണെങ്കിലോ? അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം വേദ പറഞ്ഞു, ശരിക്കും ചിലപ്പോ അത് തന്നെയായിരിക്കും, അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. ഒരു കാര്യം ചെയ്യാം, ഒന്ന് ചോദിച്ചു നോക്കാം. ഏയ് വേണ്ട വേണ്ട, ഇപ്പഴതിനെക്കുറിച്ച് അങ്ങനെ ചോദിക്കുന്നത് ശരിയല്ല, അതാ അതിബുദ്ധി കാണിക്കരുത്. കാരണം ഒരു സംശയത്തിന്റെ പേരിൽ ഒരു കാര്യങ്ങളും തുറന്നു പറയാൻ പാടില്ല, നമുക്ക് വ്യക്തമായ തെളിവുകളൊക്കെ കിട്ടണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ പഴയ കാലത്തേക്കൊന്ന് റീവിസിറ്റ് ചെയ്യേണ്ട വരുമല്ലേ? അതെ, ഉറപ്പായിട്ടും അങ്ങനെ തന്നെ വേദ ചെയ്യണം. എല്ലാ തെളിവുകളോടും കൂടി വേണം നമുക്ക് ഒരാളെ പൊക്കാനായിട്ടെന്ന് പറയണം. വേദ പറഞ്ഞു, ആ കാര്യം ഞാൻ ഏറ്റു എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.